യഥാർത്ഥ നിഷ്കളങ്കമായ സ്നേഹം ആരുടേതാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു സംശയവുമില്ലാതെ ഒരു തർക്കവുമില്ലാതെ പറയുന്ന പേരാണ് കുട്ടികളുടെ സ്നേഹം എന്നുള്ളത്. 100% അത് ശരിയാണ് കേട്ടോ. ഞാൻ ഇന്ന് അല്പം മുമ്പ് ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിൽ ഒരുപാട് സങ്കടവും അതേപോലെ ആ ഒരു കുട്ടിയുടെ സ്നേഹത്തെക്കുറിച്ച് ആലോചിച്ചിട്ട്, തൻ്റെ പെങ്ങളോടുള്ള സ്നേഹത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് ഒരുപാട് അഭിമാനവും ഒക്കെ തോന്നിയ ഒരു നിമിഷമാണ്. അതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഇനി ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പയ്യനെ, ആ ഒരു കൊച്ചുകുട്ടി, നമ്മുടെ താരം, അവന്റെ കണ്ണൊക്കെ കണ്ടോ, അങ്ങനെ കലങ്ങിയിട്ടുണ്ട്, അവൻ കരയാണ്. അവന് വീഡിയോയില്, അതായത് ഫോണില് വീഡിയോ കാണണം. ആ വീഡിയോ എന്താണെന്നറിയോ? ആ ഒരു കുട്ടിയുടെ സഹോദരിയുടെ കാത് കുത്താണ്. കാത് കുത്താണ് ആ ഒരു കൊച്ചു പയ്യൻ അതിലൂടെ കാണുന്നത്. അപ്പൊ അത് കണ്ടിട്ട് അവന് കരച്ചിൽ വരികയാണ്. അതിലെ സീനുകൾ കണ്ടിട്ട് അവന്റെ ആ ഒരു സഹോദരിയുടെ ആ ഒരു കരച്ചിലൊക്കെ കണ്ടിട്ട് അവനും ഇത് കരച്ചിൽ വന്നു. അപ്പൊ അവനോട് ചോദിക്കുകയാണ്, നീ എന്താണ് കരയണത് എന്നുള്ളത്. അപ്പൊ അവൻ പറയാണ്, കാത് കുത്തിന് കണ്ടിട്ട്, അവന്റെ പങ്ങളെന്തോ പേരും പറയുന്നുണ്ടോ, ആ പേര് കാത് കുത്തിന് കണ്ടിട്ട് അവന് കണ്ണീരും കണ്ട് വരികയാണ്. അവന് കരച്ചിൽ സഹിക്കാൻ വയ്യാതാവണം. ഇതാണ് കേട്ടോ യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കുട്ടികളുടെ സ്നേഹം. അത് നിഷ്കളങ്കമായ സ്നേഹം തന്നെയാണ്. എന്തായാലും എന്താണ് ഈ ഒരു വീഡിയോ പറയേണ്ടത്, വർണ്ണിക്കേണ്ടത് എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.